മഴക്കാലമായാൽ കൊടുകുത്തി ടൗണിലെ വ്യാപാരികളും താമസക്കാരും എന്തിനേറെ ബസ് കാത്തിരിപ്പ് കേന്ദ്രത്തിൽ കയറി നിൽക്കുന്നവരും വരെ അനുഭവിക്കുന്ന പ്രധാന പ്രശ്നമായിരുന്നു കിലോമീറ്റർ ദൂരത്തു നിന്നും റോഡിലൂടെ ഒഴുകിയെത്തുന്ന ചെളിവെള്ളം കയറി ഒഴുകുന്ന ദുരിതം. 4 വർഷം മുമ്പ് ദേശീയപാതയുടെ വശത്തെ പ്രധാന ഓട അടഞ്ഞു. അന്നു മുതൽ നാട്ടുകാരും വാർഡംഗം നിസാറും മൂടിയ ഓട തുറന്നു നൽകണമെന്ന് ആവശ്യപ്പെട്ട് ദേശീയപാത വിഭാഗത്തെ സമീപിച്ചു. പരാതികൾക്ക് പരിഹാരം കാണാത്തതിനെ തുടർന്ന് വാർഡ് മെമ്പർ നിസാർ PY മനുഷ്യാവകാശ കമ്മീഷനിൽ പരാതിയുമായി സമീപിക്കുകയായിരുന്നു. മനുഷ്യാവകാശ കമ്മീഷൻ പരാതി സ്വീകരിക്കുകയും അടിയന്തരമായി ഓടകൾ നിർമ്മിച്ച് ജനങ്ങളുടെ ദുരിതത്തിന് പരിഹാരം കാണണമെന്ന് ഉത്തരവ് ഇറക്കുകയും ചെയ്തു. തുടർന്നാണ് ദേശീയപാത വിഭാഗം അടഞ്ഞുകിടക്കുന്ന ഓടകളുടെ കല്ലും മണ്ണും നീക്കം ചെയ്ത് പുനർനിർമ്മിക്കുവാൻ ആരംഭിച്ചത്.
കൊടുകുത്തി പെരുവന്താനം ലക്ഷം വീട് കോളനി വഴിയുള്ള റോഡിൽ നിന്നും വരുന്ന വലിയ മലവെള്ളപ്പാച്ചിൽ നാഷണൽ ഹൈവേയുടെ കബർസ്ഥാനത്തോട് ചേർന്ന് കിടക്കുന്ന കലുങ്ക് തുറക്കുന്നതുമായി ബന്ധപ്പെട്ട് കഴിഞ്ഞ ഏതാണ്ട് 4 വർഷക്കാലമായി നാഷണൽ ഹൈവേ ഓഫീസുമായി പരാതിയുമായി ബന്ധപ്പെട്ട് ഞാൻ പോയിരുന്നതാണ്. എന്നാൽ നാളിതുവരെയായും അവർ ഈ കലുങ്ക് തുറക്കുന്നതിനോ മറ്റ് നടപടികളോ സ്വീകരിക്കുന്നതിനോ തയ്യാറായില്ല. അതിൻ്റെ അടിസ്ഥാനത്തിൽ ബഹുമാനപ്പെട്ട കേരള മനുഷ്യാവകാശ കമ്മീഷൻ മുമ്പാകെ ഞാൻ പരാതി നൽകുകയും അതിൻ്റെ അടിസ്ഥാനത്തിൽ ഇപ്പോൾ ഈ കലുങ്ക് തുറക്കുന്ന പണി ആരംഭിച്ചിരിക്കുകയാണ്. കലുങ്ക് തുറന്ന് ഗ്രില്ലിട്ട് തുറക്കുന്ന പണി ആരംഭിച്ചിരിക്കുകയാണ്. ഈ മലവെള്ളപ്പാച്ചിൽ ശക്തിയായി വരുന്നത് മൂലം കൊടുകുത്തി വെയിറ്റിംഗ് ഷെഡിൽ യാത്രക്കാർക്കും സ്കൂൾ കുട്ടികൾക്കും കയറി നിൽക്കാൻ വയ്യാത്ത അവസ്ഥ. സമീപത്തെ വീടുകൾ, കടകൾ അതിലെല്ലാം വെള്ളം കയറി നശിച്ചു പോയി നിരവധി വർഷങ്ങളായി നശിച്ചു പോയിക്കൊണ്ടിരിക്കുകയാണ്. ഈ എന്ന നാഷണൽ ഹൈവേ അധികാരികളുടെ അനാസ്ഥയാണ് ഇത്രയും നാൾ ഇത് താമസിച്ചത്. എന്നാൽ ബഹുമാനപ്പെട്ട മനുഷ്യാവകാശ കമ്മീഷൻ ഇടപെട്ടത് കൊണ്ടാണ് ഈ പദ്ധതി നടപ്പിലാക്കുന്നത്.
മലമുകളിൽ നിന്നും വരെ ഒഴുകിയെത്തുന്ന കല്ലും മണ്ണും ഉൾപ്പെടെയുള്ള ചെളിവെള്ളം കയറി വ്യാപാര സ്ഥാപനങ്ങളിലും വീടുകളിലും നിരവധി നാശനഷ്ടമാണ് ഉണ്ടായിരുന്നത്. ഓടയുടെ നിർമ്മാണം ആരംഭിച്ചതോടെ ഈ പ്രശ്നത്തിന് പരിഹാരമാകുമെന്ന പ്രതീക്ഷയാണ് പ്രദേശവാസികൾക്കുള്ളത്. Festoon news, Mundakayam.